എങ്ങും പോവത്.
Bro.
వస్తున్నాడు.
Okay bro, okay bro. Rank push bro? Lobby
No bro. No bro.
Rank push சும்மா விளாடுங்க.
No, இல்ல இல்ல bro.
എടാ റീകോണേന്നൊക്കെ കടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത് ഏതൊരു കുണ്ണ കിടന്നിട്ട് ചാറ്റില്,
ಇಲ್ಲ ಇಲ್ಲ, ನೀ వస్తున్నాడు.
எலிமினேர்.
ചാറ്റില് റീകോൺ മറ്റേ കവച്ച് ചെയ്യുന്നുണ്ട് തോന്നുന്നു.
റീകോണേ.
അവന്മാരെ മുന്നിൽ കേട്ടെന്ന് തോന്നുന്നുണ്ടോ? എന്തിനാ റീകോണേന്ന് വിളിക്കണ അവന്മാരനാ? റീകോണായിട്ട് കവച്ച് ചെയ്യുന്ന കൊടുക്ക്.
എടാ എന്റെ ഈ ആര് നോക്ക്, എന്റെ പേര് വെക്ക് LLC sac. എന്റെ അന്യ ആരെ കാണേനാ നിങ്ങളെ
സ്ലോ മതിയുടെ രണ്ട് ക്ലച്ച് എടുക്ക്. സ്ലോയോ ഷോ മതിയുടെന്നോ? അണ്ണാ സ്ട്രീക്ക് നാലാക്കോ? അയ്യോ ആക്കടാ ആക്കാ, വെയിറ്റ് ആക്ക ഗൈസ്.
നക്ഷത്രം ഏതൊന്ന് പൂജ ചെയ്യാനാ നിർത്തെ നൈഫിന്റെ ചാറ്റില്.
എന്ത് എന്ത് അണ്ണാ 50 dinner challenge, top 10 dinner challenge ആയാലും ഇപ്പോൾ 10 ഡിന്നർ.
എടാ turbo, എടാ ഇങ്ങ വന്ന് കളിക്കടാ, കൊറേ നേരം
അയ്യോ എടാ പോടാ കുണ്ണെ, 10 ഡിന്നർ പറി. ഈയിടെ 13 ഡിന്നർ 14 ഡിന്നർ പോയതേ ഉള്ളൂ മൈര. 10 ഡിന്നർ വണ്ടി
സായിപ്പ് വിളിക്കുന്നല്ലോ ഒക്കെ, നീ എന്തിനാ വിളിക്കുന്നത്? ഇത് രണ്ടെണ്ണം.
തൊട്ട് താഴെ, തൊട്ട് ഫ്രണ്ടില്. എടാ എന്നെ അടിക്കണോ?
ആ
തീർന്നില്ലേ? ഞാൻ താഴത്തുനിന്ന് തോക്കെടുത്തിട്ട് വരുന്നേ.
സോറി,
കണ്ണ് കുഴപ്പമില്ല, കണ്ണെടുത്തോ കണ്ണെടുത്തോ കണ്ണതാ കണ്ണ് ബുള്ളറ്റ് വാരിക്കൊണ്ട് പോലെ.
ഒന്നും എടുത്തിട്ടില്ല അതിനകത്തുനിന്ന്.
ബുള്ളറ്റ് ഉണ്ടോ? 5 ഉണ്ടോ ആരെങ്കിലും? 5
ഇത് നെറ്റ് ബാക്ക് വലിയുന്നുണ്ടോ? ഹലോ.
വലിയുന്നുണ്ട് വലിയുന്നുണ്ട്, നല്ല ഏറ്റവും ഉണ്ട്. റീകോൺ ആയിരിക്കും എടുത്ത 5 പോയിന്റ് എടുത്തോണ്ട് പോയത്. അത് എൻ്റെ കുറച്ച് 5 ഉണ്ട്.
എന്റെ അടുത്തുണ്ട്, ഞാൻ തരാം.
ആ ഞാൻ പറഞ്ഞില്ല റീകോൺ എടുത്തോണ്ട് പോയത് നിൻ്റെ അവിടെ നിന്ന് ബുള്ളറ്റ്.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ എടുത്തിട്ടില്ല.
സാഹിബ് എന്ത് ചെയ്തു?
ഏ താഴെ പൂട്ടിട്ടോ അല്ലേ?
ഞാൻ ഉണ്ട്.
ഞാൻ വരാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ബോട്ട് ബോട്ട് നോക്കട്ടാ പോരെ.
എടുക്കല്ലേ.
എന്നെ വേണ്ട, എന്നെ വേണ്ട, എന്നെ വേണ്ടെന്ന് പറ.
ഒരു കണ്ണതാ, ഒരു കണ്ണതാ. എന്റെ അളിയ ഒരു കണ്ണതാ.
എന്താ വേണ്ട പറ. ഗണ്ണ് എടുത്തിട്ടില്ല, ഗണ്ണല്ല ഗണ്ണല്ല.
നീയായിരുന്നോ? ഒരു കണ്ണതാ എന്തെങ്കിലും. എന്റെ കണ്ണില്ല, എന്റെ ഒരു ബുള്ളറ്റും ഇല്ല, ഒന്നും കിട്ടി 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 കിട്ടി.
ഇത് എടുത്തെടുത്ത് എടുത്ത് 7 പോയിന്റ് ആയിട്ട് 7 പോയിന്റ് ഇട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
7 പോയിന്റ് കിട്ടി, 7 പോയിന്റ് കിട്ടി, 7 പോയിന്റ് കിട്ടി.
ഇതാണ് ഈ കോണൻ. അപ്പൊ ഞാൻ അടിക്കൂല കുണ്ടേ.
അത് പ്ലെയർ ആണോ അത്?
അത് വേറെ, ഞാൻ വേറെ അടിച്ച ടൈലറെ, ഞാനല്ല അടിച്ചത്.
റൈറ്റ് ചെയ്യുന്നവനാരാ അടിച്ചത്?
എടുത്തു, നിങ്ങളെടുത്തു, നിങ്ങൾ തന്നെ ആ റൈറ്റിലത് അതന്നെ ഞാൻ മാർക്ക് ചെയ്തത്.
താനല്ലേ അടിച്ചത്? ആ ഇയാൾ തന്നെ അടിച്ചത്. ഇയാള്
അത് അതാ ഞാൻ
എങ്ങോട്ട് വരുന്നേ? എങ്ങോട്ട് കയറുന്നേ പറയണേ ആദ്യം.
ഇവിടെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്ന് ഇവിടെ റൈറ്റ് കയറാം, റൈറ്റ് കയറാം.
വാ ലെഫ്റ്റ് വാ.
അതാ ഏറ്റവും നല്ലത്. നമ്മൾ കഴിഞ്ഞ റൈറ്റ് കയറി വാ.
അയകളെ ഇവിടെ തന്നെ ഉണ്ടാ. അല്ല താഴെ താഴെ തന്നെ, താഴെ തന്നെ.
താഴെയാടാ.
ഈഗിള് താഴെയില്ലേ? ഈഗിള്
ഇവിടെ മെകളുണ്ടാ, ഇവിടെ മെകളുണ്ടാ,
വാ വാ വാ. നൈസ്.
നിങ്ങൾ വേറെ എവിടെ ഇരിക്കുന്നുട്ടാ?
ഇവിടെ മേളിൽ വരണ്ടേ? മെകളെടുത്തുണ്ടേ.
ഞാൻ മേലെ വരുമോ?
മെകള എന്നെ അടുത്തിന് അടിച്ച് ഞാൻ ഓടി.
അണ്ണാ മെഡില്ല, അണ്ണാ മെഡില്ല.
അവനെ അടിച്ചോ.
അടിച്ചടിച്ച് അടിച്ചായിരുന്നു. അനക്ക് മെഡ് വേണം.
അതാ വെടി തരാം.
ട്രോഫി ട്രോഫി.
സാഹിബ് വാ.
ഇവിടെ ഇവിടെ ഊപ്പർ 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 ഇവിടെ കൊണ്ട് കൊണ്ട് കൊണ്ടോ. എടാ നേരിടാൻ നോക്കി. അവൻ എന്തെങ്കിലും ചെയ്ത് കൊടുത്തേ. അവൻ എന്തെങ്കിലും നേടോ, എന്തെങ്കിലും ഇട്ട് കൊടുത്തേ, എന്തെങ്കിലും ഇട്ട് കൊടുക്ക്.
എന്നാ ഹീൽ അണ്ണാ.
എടാ ഒതപ്പ അതിന്റെ ഫസ്റ്റ് ഉണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടേ.
ഞാൻ നോക്കട്ടെ.
ഇവിടെ വേറെ
Marked a location.
ഇവിടെ ഇവിടെ.
അതപ്പുറം കൊടു.
Thank you.
ഞാൻ ഹീലിംഗ് ആണ്, ഞാൻ ഹീലിംഗ് ആണ്.
ഒരാൾ കേറ്, ഒരാൾ കേറ്. ലൈഫുള്ള ഒരാളെന്റെ കൂടെ കേറ്. ഇവനെ ഇതാക്കാം.
ആ ദേ പുറത്ത്
വാ വാ.
എടാ ഒതപ്പ ആണ്ട്രാ ഫസ്റ്റ് ഇട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടുത്ത് എടുത്ത് എടുത്ത്.
നോക്ക്.
നൈസ് നൈസ്.
നൈസ്.
ആ ഞെക്കിട്ട് വരണേ.
താഴെ ഹീൽ.
അവനെങ്ങനെ അവനെങ്ങനെ.
വാ മേഖല കയറടാ, മേഖല കയറാം, മേഖല കയറാം. വാ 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 വാ.
പറഞ്ഞു.
നോക്ക്.
നൈസ്.
നേട് വീണ്, നേട് വീണ്.
എടാ അയ്യോ മയിര്. ഓ തന്തേടോ അടി.
ഒരു നോക്ക്. ലാസ്റ്റ് ലാസ്റ്റ് വരണേ, ലാസ്റ്റ് വരണേ.
രണ്ട് സൈഡിലും ഉണ്ടടാ. ഒരാൾ ബാക്കോ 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 ബാക്കോ, പോലെ പോലെ റിക്കോളെ പോലെ.
റീകോൾ ലാസ്റ്റ് വരണേ. അല്ല, രണ്ടാളുണ്ട്.
എത്ര പേരുണ്ടോ മൊത്തം ഈകളവിടെ?
Help!
എടോ
എടാ എടാ അങ്ങനെ പോവല്ലടാ, ഒന്ന് വെയിറ്റ് ചെയ്യടാ.
ഞാൻ പോയിട്ടില്ല, ഞാൻ ഇപ്പുറം വന്നതാ.
ഒന്ന് ഞാൻ വെയിറ്റ് ചെയ്യാൻ കൊറേ പറഞ്ഞു. നെയ്ഡ് വീണ് സായിപ്പേ, നീ ഫ്രണ്ടിൽ കയറിയപ്പോ ഞങ്ങൾക്ക് ബാക്ക് നെയ്ഡ് വീണ്.
എടാ നേട് വേണി ഇതായിപ്പോടാ. റൈറ്റിൽ നിന്നൊരു കുണ്ണ ഇരുത്തി അടിച്ചു തന്നെ.
അല്ല അങ്ങനെ കേറണ്ടാ, ലെഫ്റ്റ് റൈറ്റ് രണ്ടുപേരേ ഉള്ളു.
എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ട് അവിടെ? ഈകളെ എത്ര പേരുണ്ട് അവിടെ?
മൂന്ന് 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 മൂന്ന്.
നമുക്കെന്നാ ഏറ്റവും മുകളിൽ ഇറങ്ങി അടിച്ചാലോ?
ഞാനിവിടെ സേഫ് ആയിട്ട് കിടപ്പുണ്ട്, നിങ്ങൾ വന്നാ എനിക്ക് കിട്ടും.
രണ്ടാള് നോക്ക, അല്ല ഒരാള് നോക്കാതെ രണ്ടാളേ
എടാ ഇവന്മാര് ഫൈറ്റായി, ഇവന്മാര് ഫൈറ്റായി, ഇവന്മാര് ഫൈറ്റായി.
അപ്പൊ എത്ര പേരുണ്ട് ഇപ്പൊ ബാക്കി?
ഉള്ളു.
ഒറ്റ
ആ ഓക്കെ ഓക്കെ വരുന്നു വരുന്നു. വാ വാ എല്ലാവരും അവിടെ ഇറങ്ങ്. വാ വാ വാ. നിന്നെ പിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. വെയിറ്റ് ആക്കാൻ നീ എന്നേ. അനങ്ങാ കിടക്ക, അനങ്ങാ കിടക്കാട്ടോ.
സായിപ്പണ്ണ നക്ഷത്രം ഏതാണ്? പൂജ്യം കഴപ്പല്ലേ ബ്രോ? എടാ കേറി അടിക്ക മറ്റേ ലെഫ്റ്റ് നേട് പൊട്ടിയോണ്ട് റൈറ്റിലാണോ?
എന്നെ ഇപ്പൊ കാണുവാൻ കണ്ട് കണ്ട് ഒറ്റ ഒരുത്തനോട്.
ഒറ്റ ഉള്ളൂ.
ഇവ സ്ട്രീം സ്നൈപ്പർ ആടാ, ഇവ സ്ട്രീം സ്നൈപ്പർ ആടാ. എന്നെ അവിടെ ഒരിക്കലും ഒരിക്കലും കാണാത്ത പൊസിഷനിലാണ് കിടക്കണം. അവൻ കണ്ടു വന്ന് അടിച്ചതാണ്, ഉറപ്പാണ്. അവൻ സ്ട്രീം സ്നൈപ്പ് ആണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് ഇപ്പൊ വന്നവൻ.
നീ സ്ട്രീം ചെയ്യുന്നുണ്ടോ?
എടാ ഞാൻ അങ്ങനെ ഒരു പൊസിഷനിലാ, ഞാൻ അങ്ങനെ ഒരു പൊസിഷനിലാ ഇരിക്കുന്നത്. അവൻ എങ്ങനെ അറിയാൻ പറ്റും എന്നെ?
നീ സ്ട്രീം ചെയ്യുന്നുണ്ടോ?
ഞാനൊരു ഇടുക്കിനകത്താ ഇരിക്കുന്നേ.
അതല്ല പൊട്ട, ഞാൻ നിന്നെ ചെക്ക് ചെയ്യുന്നില്ല. ഈകളെ അവന് കാണാൻ പറ്റുമോ?
എടാ അറിയാലോടാ, ഈസി അല്ലേടാ.
ആ ഓക്കെ.
നമ്മൾ വീണ പൊസിഷൻ അറിയാലോ, ഈസി അല്ലേ.
ആ അവിടെ തപ്പുമല്ല എന്നിട്ട്. ബാബാ എല്ലാരും മകളെ തന്നെ ഇറങ്ങേ.
ഇവൻ ഇപ്പൊ വന്നതാ വണ്ടിയില്, ഇവൻ ഇപ്പൊ വന്നതാ വണ്ടിയില്.
എന്നാ അത് തന്നെ ആയിരിക്കും. മകളെ ഇറങ്ങി, ഏറ്റവും മകളെ, ഏറ്റവും മകളെ ഇറങ്ങ.
അണ്ണാ നിങ്ങ നമ്മൾ അല്ല ഇല്ല നമ്മളില്ല, നമ്മ ബാക്കിലില്ലേ.
ആ കുഴപ്പമില്ല, ഏറ്റവും മകളെ ഇറങ്ങിക്കോ. ഞാൻ ഏറ്റവും മകളിലല്ലേ ഇറങ്ങുന്നുള്ളൂ, അടിക്കാൻ പോകുന്നില്ല ഇനിയിപ്പം.
ഞാനുണ്ട് ഞാനുണ്ട്.
ഇവിടെ നമ്മ രണ്ടാളൊപ്പരാന്ന്. ഞാനുണ്ട്.
എടാ
എന്തൊക്കെയാ പറയണടാ പൊണ്ണ, വിവരമുള്ളവന്മാർക്ക് മനസ്സിലാവും.
ടൈലറുണ്ടല്ലോ.
നീ ഒന്ന് ആലോചിച്ചാ മതി, എല്ലാരും ഒരിടത്താ വീണ.
എടാ 5 പേരുണ്ടോ?
ബുദ്ധിയില്ലേ നിനക്കൊന്നും?
എടാ വരല്ലേ വരല്ലേ, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, എവിടെ ഇറങ്ങല്ലേ? എടാ ചിക്കൻ അടിക്കാൻ നോക്ക്, ചിക്കൻ അടിക്കാൻ നോക്ക്, ചിക്കൻ അടിക്കാൻ നോക്ക്.
ഊമ്പി ഊമ്പി. പോടാ
ഇവിടെ ഇറങ്ങല്ലേ, മാറിപ്പോ മാറിപ്പോ
ടൈലറെ, ഹെലികോപ്റ്റർ
മാറിപ്പോ മാറിപ്പോ മാറിപ്പോ
ഹെലികോപ്റ്റർ ഒന്നും ഞാൻ മാറി, ഞാൻ മാറി.
മാറിപ്പോ മാറിപ്പോ മാറിപ്പോ. ഇവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട, ചിക്കൻ അടിക്കാൻ കളിക്കാം നിങ്ങള്. 5 പേരുണ്ടോ? 6 പേരാണോ അത്?
ഇതൊന്ന് പോവാ.
നിങ്ങൾ മാറി താഴെ വീണോയാ?
ഉണ്ടായി മോനെ,
അത് സംഭവം എന്ത്?
എടാ ഞാൻ ഇറങ്ങിയെടുത്ത് ആളുണ്ടടാ സായിപ്പ്, എന്നെ ഒന്ന് ചെക്ക് ചെയ്തേ.
ഞാൻ വരുന്നു ഈകളെ.
അടിക്കല്ലേ അടിക്കല്ലേ.
ടൈലർ, അത് ഞാൻ പറഞ്ഞ ഹെലികോപ്റ്ററിൽ വരാൻ പറഞ്ഞില്ലേ ഈ ടൈലറെ?
ഈകളെ കേറിപ്പോലെ നീ ആളുടെ ഒരുമിച്ച് ക്യാമ്പ് ചെയ്തിരിക്കുക. അവൻ അങ്ങോട്ടേക്ക് വരും നിന്റെ അടുത്തോട്ട്. ചിക്കൻ ഡുവോ അടിക്കാൻ നോക്കണേ കേട്ടോ ഈകളെ. നിങ്ങളുടെ കയ്യിലാണ് കളിയെ. ക്യാമ്പ് അടിച്ച് സോണോട്ടിൽ പോയിട്ട് അത് കളിച്ചാൽ മതി.
കൊണ്ടിട്ട് ഇറക്കളി ഇതുണ്ട് ടൈലറെ. ആ ഹെലികോപ്റ്ററിന്ന് അടിക്കാനും പറ്റൂല.
ഭയങ്കര സൗണ്ട് അറിയൊന്ന് മിണ്ടാണ്ട് ഹെലികോപ്റ്ററിന്റെ കുണ്ണ നാക്കി. അവനെ പോയി പിക്കിയിട്ട് പോകാൻ നോക്കുന്നു.
ഞാൻ എത്തി, ഞാൻ എത്തി. അതാ എടാ ലെഫ്റ്റിൽ ആള് വന്നടാ ടൈലറെ. ഈകളെ ബേക്കില് ഇത് വന്നിട്ടുണ്ട്, കാറ് കാറ്. നിന്റെ എനിമി എവിടെയല്ലേ?
ഇവിടെ ആ ഹെലികോപ്റ്ററിൽ പോയിട്ട് അവനെ പിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
എടാ ഈ ചാറ്റിലുള്ള കുണ്ണകൾക്ക് എന്ത് വണ്ടിയാടാ പറയണേ? ഞാൻ ചാവുമ്പോ അവിടെ ഒരുത്തനെ ഉള്ളായിരുന്നു സായിപ്പ്.
അവിടെ പറന്നിറങ്ങുന്നത് ഗൈസ്, നമ്മളെ കൂടെ തന്നെ പറന്നിറങ്ങത്തില്ലേ? മണ്ടന്മാരാണോ നിങ്ങള്?
വേണേ കളിക്ക് പൊണ്ടച്ച് താഴെകള് കുണ്ടകളൊക്കെ എന്നെ കുറച്ച് കുണ്ണയും കുണ്ണയും പൊക്കിക്കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുള്ളൂ. എല്ലാ ദിവസവും ഇവന്മാർക്ക് വല്ലാത്ത കുണ്ണത്തരമാണ്. ഞാൻ ചാവുമ്പോ അവിടെ ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
സ്ക്രീൻ സ്നൈപ്പ് എടാ പൊട്ട, നമ്മളെ പോലെ തന്നെ പറന്നിറങ്ങത്തില്ലേ?
ഈകളെ മുമ്പിൽ ആളുണ്ട്.
അതുപോലെ ഇറങ്ങണം, മനസ്സിലായി? ഈകളെ ബാക്ക് ഇറങ്ങി. ഈകളെ എത്ര പേരുണ്ട്? നേരിടും ഈകളെ, കുറച്ച് മാറി നിന്ന് പുറകോട്ട്.
എടോ
ഏറ്റവും പുറകെ പോയിട്ട് പോകാൻ പറ്റുമോ?
എല്ലാ ദിവസവും കൊണപ്പിക്കാൻ വേണ്ടി പട്ടിവാണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോയി.
ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണ്ടേ?
സായിപ്പ്, ആ ഹെലികോപ്റ്ററിൽ കേറിയിട്ട് ഓടിക്കാൻ പറ്റില്ലടാ. അവര് കൊണ്ടുപോയി ആക്കും ടീമേറ്റിന്റെ അടുത്ത്, മനസ്സിലായ?
ടീമേറ്റിന്റെ അടുത്താ.
ആ ഇപ്പൊ ഇവനടുത്ത് കൊണ്ട്
പക്ഷെ അന്യ ഈഗിളിനെ അന്ന് കടലിലാ ഇട്ടെ.
സൂണ്ട സെന്ററില്. എടാ ടീം അല്ല
എന്നാ ചെയ്യണത്
വണ്ടി വന്നി ഇവിടെ ഫുള്ളാ.
എവിടെ? നിങ്ങൾ അടിക്കാൻ നോക്കണ്ട, നിങ്ങളെ ബാക്കിറങ്ങ നേരെ.
ആ ഇതിന്റെ മോളില്
മേളിലെത്തി, മേളിലെത്തിയടാ.
ശ്രീ
ആ
എത്ര പേരുണ്ടാ?
ഇവിടെ ഒരുത്തനേ ഉള്ളു.
നിങ്ങൾ എങ്ങനെയല്ലോ അടിച്ചു പോകണം കേട്ടോ.
Sound sound.
ആ
ഏത് ഇവന്മാരാണ് ഈ അടിക്കുന്നത്? M4 കൊണ്ടൊക്കെ അടിക്കുന്ന ഇവന്മാരെ എവിടാണോ യോഗൊക്കെ വെച്ചടിക്കുന്നത്? ആ പൂറി മക്കളാവും
ആ
ഉമ്മാര് തന്നെ കേട്ടോ.
അവന്മാര്. ആ അവന്മാര് ശ്രീസ്നേപ്പാ. ആ വണ്ടിയിൽ ഒതനെ വന്ന് നേരെ വരുമായിരുന്നു. അവന്റെ മയിലുകളെ.
ഇവൻ സംഭവം അവനെ കാത്തു നിൽക്കുന്ന കേട്ടാ. ഇതാ വാണപ്പൻ ഇതാടാ. എടാ ഇവനല്ലേ എടാ സായിപ്പ വാണപ്പൻ ഒപ്പിയല്ലോ.
ഏത് വേണപ്പൻ?
ഇതാ നമ്മളെ കളിച്ച നായ ഇവനല്ലാന്ന് ഈ സ്ക്രീൻ സേവ്.
ഏത് വേണപ്പൻ?
വാണപ്പൻ ഓർമ്മയില്ല എനിക്ക് വാണപ്പനെ. എന്താ അടുത്ത വണ്ടി.
ഇതെന്താ ഇത്? ക്ലാസിക് ആണോ ഗൈസ്? റൂം ആണോ ഗൈസ് ഇത്?
എല്ലാരും ഇവിടെ എത്തി, കൊറേ വണ്ടി എത്തി. ഒരു ടീമല്ലടാ, അതാണ്ടോ എത്ര ടീമാ നോക്ക് കണ്ടോ.
ഇതാ മോഹിത്തതാ മോഹിത്തതാ ഇതാ വാണപ്പൻ ഒപ്പിയതാ മോഹിത്തതാ എന്നെ അടിച്ച സായിപ്പിനെ അടിച്ച.
റീക്കോണെ കുറച്ച് 5 പോയിന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല 32 30 32. ഞാൻ 15 തരാം.
സ്ട്രീം സ്നൈപ്പ് ആണെന്ന് പറഞ്ഞപ്പോ മണ്ടൻ കുണ്ണേന്ന് പറഞ്ഞിരുന്ന് കൊറേ പുണ്ടച്ചികൾ.
ഇതിന്റെ മോളില്
വിവരം വേണം.
ഈകളെ വെള്ളത്തിലേക്ക് ഇനി ഓടിയാലോ? അല്ല ബേക്കില് പോട്ടാ പോട്ടാ.
എടാ നിങ്ങൾ അങ്ങോട്ട് കയറി, നിങ്ങൾ കണ്ടന്റ് ഇടയ്ക്ക് കയറികളെ, കണ്ടന്റ് ഇടയ്ക്ക് കയറി. അന്ന് ഞാൻ പറഞ്ഞുതരാം കളി, ഞാൻ പറഞ്ഞുതരാം.
ഇതാ വന്ന് ബേക്കില് വന്ന് ബേക്കില് വന്ന്.
എടാ വേണ്ടടാ, അവിടെ
കണ്ടന്റ് ഇടയ്ക്ക് കയറാനാ.
ഞാൻ പറഞ്ഞു
ഉറപ്പായിരുന്നു.
അവിടെ നിന്ന് റിവ്യൂ ഇല്ലേ? പുറകെ നിന്ന് റിവ്യൂ ചാടത്തില്ല. ഈസി ഈസി റിവ്യൂ ആണ്. Nice bro. എടാ അതെന്നെ വിട്ട് എന്നതിനാ? എടാ നിങ്ങളെ പൊസിഷൻ പോലും അവൻ കണ്ടിട്ടില്ല. എന്തിനാ താൻ വിട്ട? എന്തിനാ അവൻ അവിടെ എങ്ങാണ്ട് പോയി ചാടിയിട്ട് താൻ എന്നതിനാ വിട്ടത്? അവനെ അത്ര എത്തിയതല്ലേ, അവൻ കണ്ടില്ല, തന്നെ കണ്ടിട്ട് പോലും ഇല്ല, അവൻ തന്റെ അടുത്ത് പോലും കണ്ടില്ല.
കണ്ടിനി കണ്ടിനി.
എവിടെ കണ്ടിനി?
ഒരു സെല്ലല്ല ഇല്ല റീക്കോണെ, ഒരു ഉള്ളായിരുന്നു.
പറയാണ് കണ്ടത്. ഇയാള് ചുമ്മാ ഈ കുണ്ണേനൊക്കെ എടുത്ത് ടീമിൽ നിന്ന് കളയണം ആദ്യമേ.
കുഴപ്പമില്ല, പോട്ടെ.
മയില് പറയുണ്ട് കുണ്ണ കണ്ടെന്ന് പറഞ്ഞ എടുത്തോണ്ട് പോകും.
എടാ
എടാ കണ്ടോ? അതാ പിന്നെ അവൻ ആദ്യമേ ചാടി വന്നപ്പോഴല്ലേ കണ്ടെങ്കിൽ തന്നെ തന്നെ പണ്ടെങ്കിൽ അവൻ ആദ്യം ചാടി കയറി വന്നപ്പോൾ താൻ അവനെതിരെ കടിച്ചതെന്ന് നീ നോക്കിക്കണേ.
പറയും അവിടെ റിവൈവ് കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ഒരിക്കലും അവൻ അപ്പുറത്താണ് ചാടിയത്. റിവൈവ് കംപ്ലീറ്റ് രണ്ടുപേരും കൂടെ എങ്ങനെ അടിക്കാനുള്ള കൊണച്ചിട്ടിട്ട് ഓടുന്നു. ഗൈസ്, ഞാൻ സമ്മതിക്കില്ല ഗൈസ്. സൂപ്പർ ചാറ്റും പറയും ഓഫ് ആകില്ല. സ്ട്രീം സ്നൈപ്പ് ചെയ്ത് ഇങ്ങനെ അണ്ടി പോയ രീതിയിൽ അടിച്ചാൽ ഓഫ് ആക്കത്തില്ല, ഒരു കുണ്ണെ ഓഫ് ആക്കത്തില്ല. മനസ്സിലായടാ? പോളെ തന്തയില്ലാത്തവന്മാരെ ഒരു പറയും ഓഫ് ആക്കത്തില്ല. സൂപ്പർ സ്ട്രീം സ്നൈപ്പ് ചെയ്ത് ഇങ്ങനെ അപരാധം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓഫ് ആക്കും. വണ്ടി വന്ന് ചെയ്യാം മയിലെ നീയൊക്കെ വന്നിട്ട് കുണ്ണെ ഓഫാക്കത്തില്ല ഗൈസ്, ഒരിക്കലും ഓഫാക്കത്തില്ല. ഇനി കൂട്ടിയിടും, ആരെല്ലാം കൂട്ടിയിടും ഞാൻ. ആരൊക്കെ ടോപ്പാക്കും ഞാൻ, മയിരുകളെ ഏറ്റവും ടോപ്പാടാക്കും. ഒരു കളിയിൽ 30 മിനിറ്റ് 50 മിനിറ്റ് ആകും. മാറ്റുന്നില്ല ഗൈസ്, നമ്മുടെ ഇതല്ല. സ്ട്രീം സ്നൈപ്പ് ചെയ്ത് വന്ന വണ്ടിയതാ, മാറ്റണം വേണ്ട ഗൈസ്. ആരുമില്ല എൻ്റെ ആരുമില്ല.
എടാ സായിപ്പേ, ഞാൻ കാര്യം പറയട്ടെ. ഞാൻ അവിടെ നോക്കായി കിടന്നപ്പോ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സ്ട്രീം സ്നൈപ്പ് ആണ്. അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ?
ഓ മനസ്സിലായി മനസ്സിലായി.
അവൻ വന്ന് ലാസ്റ്റ് എനിമി അടിച്ച് നിക്ക്, നിക്ക്, ലാസ്റ്റ് എനിമി അടിച്ച് ബഗ്ഗി
അത് ആ മോഹിത് തന്നെ, ആ മോഹിത് തന്നെ പണ്ണി.
ഇവന്മാരൊക്കെ വിചാരം ഇവന്മാര് വലിയ മാസാണ്.
എടുത്തിട്ട് കറക്റ്റ് അപ്പുറത്തൂടെ തിരിഞ്ഞ് ഞാൻ നോക്കായി കിടക്കുന്നിടത്ത് വന്ന് എന്നെ കൊന്ന്.
അവിടെ നിന്റെ അച്ഛന്റെ മറ്റേത് പോയി ഉണ്ടാക്കണം നീയൊക്കെ.
അന്നാടാണ് ഞാൻ സ്ട്രീം സ്നൈപ്പ് എന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്കിനും മറ്റേ സ്ട്രീം സ്നൈപ്പ് എന്തുവാന്ന് പോലും അറിയാത്ത വാണങ്ങൾ അവിടെ ഇരുന്ന് കുരയ്ക്കാൻ തുടങ്ങി. കഷ്ടം.
നിങ്ങളെ ഫ്രണ്ടായിരിക്കും വാണപ്പൻ ചെലപ്പോ നമ്മളെ കൂടെ കളിക്കുന്നത്.